കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. രുദ്രൻ തിരിഞ്ഞു നോക്കി. എല്ലാവരുടെയും കണ്ണുകൾ അവന്റെ പെണ്ണിലായിരുന്നു. അവൻ ശീതളിന്റെയും ഗൗരിയുടെയും വിശ്വന്റെയും മുഖത്തേക്ക് നോക്കി. അവരുടെ കണ്ണുകളിൽ അവൾ ആരാണെന്നറിയാനുള്ള വ്യഗ്രത. എന്നാൽ രുദ്രന്റെ കണ്ണുകൾ വിവേകിന്റെ കണ്ണുകളിൽ തങ്ങി നിന്നു. അവന്റെ കണ്ണുകൾ മുന്നിൽ നിൽക്കുന്നവളെ ചൂഴ്ന്നു നോക്കുന്ന കണ്ടതും അവന്റെ കണ്ണുകൾ ചുരുങ്ങി. വിവേകിന്റെ കണ്ണിൽ തെളിഞ്ഞു നിൽക്കുന്ന ഭാവം കണ്ടതും ആ കണ്ണുകളെ ചൂഴ്ന്നു നിൽക്കാൻ രുദ്രന്റെ കൈകൾ വിറച്ച്. കൈമുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് മുന്നിലേക്ക് വന്ന് അവളുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. അവന്റെ ആ പ്രവൃത്തിയിലുണ്ടായിരുന്നു സംശയം നിറഞ്ഞ കണ്ണുകൾക്കുള്ള ഉത്തരം. അവളെ ചൂഴി നോക്കുന്ന വിവേകിനുള്ള ഒരു മുന്നറിയിപ്പും അവന്റെ ചേർത്ത് പിടിക്കലിലുണ്ടായിരുന്നു. വിവേകിന്റെ കണ്ണുകൾ അപ്പോഴും രുദ്രന്റെ നെഞ്ചിൽ പതുങ്ങിക്കിടക്കുന്നവളുടെ മുഖത്ത് തന്നെയായിരുന്നു. രുദ്രന്റെ നെഞ്ചിൽ തലചാരി കണ്ണുകൾ ഉയർത്തി ഇടയ്ക്കിടെ അവനെയും മുന്നിൽ നിൽക്കുന്ന എല്ലാവരെയും നോക്കുന്നുണ്ട്. അവളുടെ കണ്ണുകൾ കണ്ണനിൽ പതിഞ്ഞു. കണ്ണൻ അവളുടെ നോട്ടം കണ്ടതും കണ്ണുകൾ ചിമ്മി കാണിച്ചു. അതിനവളൊന്ന് ചിരിച്ചു. വിവേക് അവളിൽ നിന്നും കണ്ണുകൾ പറിച്ചു മാറ്റാൻ കഴിയാതെ ആ ചിരിയിലേക്ക് തന്നെ നോക്കി. ഒരു ചെറിയ പാൽപുഞ്ചിരി ആ ചുവന്ന ചുണ്ടുകളിൽ വിരിഞ്ഞപ്പോൾ അവൻ അറിയാതെ തന്നെ ഉമിനീരിറക്കി. അതുകൂടെ കണ്ടതും രുദ്രന്റെ കൈകൾ ഇഷുവിന്റെ ചുമലിൽ അമർന്നു. അവന്റെ അമർത്തലിൽ അവളുടെ ശരീരം വേദനിച്ചു. കണ്ണുകൾ ഉയർത്തി അവൾ അവനെ നോക്കി. ചുവന്ന് കലങ്ങിയ കണ്ണുകളുമായി മുന്നോട്ട് നോക്കി നിൽക്കുന്നവനെ കണ്ട് അവളുടെ ശരീരമൊന്ന് വിറച്ചു. ഓഹോ, അപ്പൊ എന്റെ മകളേക്കാൾ നല്ലതിനെ കണ്ടപ്പോ എന്റെ മോളെ അങ്ങ് ഒഴിവാക്കിയതാലേ. നീ കൂടെ കൊണ്ടുനടന്നോ, അതൊന്നും നിന്റെ മകൾക്കൊരു വിഷയമല്ല. പക്ഷെ നിന്റെ ഭാര്യ എന്നൊരു പദവി അതെന്റെ മകൾക്ക് നീ കൊടുത്താൽ മതി. ഇവളെ നീ നിന്റെ കീ. ഗൗരിയുടെ ശരീരം പിന്നിലേക്ക് അലച്ച് തെറിച്ച് വീണു. രുദ്രന്റെ കാലുകൾ അവിടെ നെഞ്ചത്ത് പതിയുന്ന മാത്രമേ എല്ലാവരും കണ്ടുള്ളൂ. വിവേകിന്റെ നോട്ടവും ഗൗരി പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോഴുള്ള ദേഷ്യവുമെല്ലാം അവന്റെ ഉള്ളിലെ ചെകുത്താനെ പുറത്തേക്ക് കൊണ്ടുവരാൻ മാത്രം ഉള്ളതായിരുന്നു. ഇനി ഒരക്ഷരം നിങ്ങളിവിടെ കിടന്ന് ചെളച്ചാ തൂക്കിയെടുത്ത് എറിയും ഞാൻ. എന്റെ മുന്നിൽ കിടന്ന് വായിട്ടലക്കുന്നവരെല്ലാം എനിക്കൊരുപോലെയാ. അതുകൊണ്ട് ഇനി വാക്കുകൾ പറയുമ്പോ സൂക്ഷിക്കണം. പെറുക്കി കൂട്ടി കൊണ്ടുപോവാൻ നിങ്ങളുടെ എല്ല് പോലും ബാക്കി വെക്കില്ല ഞാൻ. ഗൗരിക്ക് നേരെ ചാടുമ്പോഴും അവന്റെ നെഞ്ചിൽ ഇറുകെ പിടിച്ചുകൊണ്ട് ഇഷു ഉണ്ടായിരുന്നു. അവളെ അവൻ വിട്ടിരുന്നില്ല. കൂടുതൽ ശക്തിയിൽ അമർത്തി പിടിക്കുകയാണ് ചെയ്തത്. അവളതൊന്നും കാണാൻ വയ്യാത്ത പോലെ അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി നിൽക്കുകയാണ്. ഇനി നിന്നാൽ ശരിയാവില്ലെന്ന് മനസ്സിലാക്കി വിശ്വൻ വന്ന് ഗൗരിയെ നിലത്തുനിന്ന് താങ്ങി പിടിച്ച് പുറത്തേക്ക് നടന്നു. പിന്നാലെ വരാൻ പറയാനെന്ന പോലെ രണ്ട് മക്കളെ അയാളും നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ രുദ്രന്റെ നെഞ്ചിൽ കിടക്കുന്നവളിലേക്കായിരുന്നു. രണ്ടുപേരുടെയും കണ്ണുകളിലുണ്ടായിരുന്ന ഭാവങ്ങൾ വ്യത്യാസമായിരുന്നു. വിവി! വിവേകിനെ നോക്കി ശബ്ദമുയർത്തി വിളിച്ചതും അവൻ അവളിൽ നിന്ന് കണ്ണുകൾ മാറ്റി. അത് ചെന്ന് പതിഞ്ഞത് രുദ്രനാഥ് എന്ന ചെകുത്താന്റെ മുഖത്തായിരുന്നു. ഇപ്പൊ നീ നോക്കിയ പോലെ ഒരു പ്രാവശ്യം കൂടി നീ നോക്കിയാ എൻ്റെ അമ്മയാണേ സത്യം. പിന്നെ ഈ കണ്ണുകൾ വെച്ച് നീ ആരെയും നോക്കില്ല. അവന്റെ പതുങ്ങിയ വാക്കുകളിൽ ദേഷ്യമോ ഗൗരവമോ ആയിരുന്നില്ല, ഉറപ്പായിരുന്നു. നടത്തുമെന്ന് പറഞ്ഞാൽ നടത്തുമെന്നുള്ള ഉറപ്പ്. ഒന്നും മിണ്ടാതെ ശീതളിന്റെ കയ്യും വലിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു പോകുമ്പോൾ എന്തെന്നില്ലാത്ത ഭയം വിവേകിനെ പൊതിഞ്ഞു. പ്രതിമ കണക്കി അവന്റെ പിന്നാലെ പോകുമ്പോഴും അവളുടെ കണ്ണുകൾ രുദ്രനിലും അവന്റെ നെഞ്ചിൽ കിടക്കുന്ന അവന്റെ പെണ്ണിലുമായിരുന്നു. അവരിറങ്ങിപ്പോയതും എല്ലാവരും ആഞ്ഞ ശ്വാസം വലിച്ചു വിട്ടു.
രുദ്ര അവന്റെ നെഞ്ചിൽ കിടക്കുന്നവളെ നോക്കി. മുഖം തന്നെ കാണാനില്ല, അങ്ങനെ നിൽക്കുകയാണ്. അവന്റെ കണ്ണുകളിൽ പ്രണയം നിറഞ്ഞു, ചുണ്ടുകളിൽ ചിരി വിടർന്നു. അത് ശരി, ഇവിടെ നടക്കുന്നൊക്കെ ഞാനറിയട്ടെന്നൊക്കെ വലിയ ഡയലോഗ് അടിച്ചിട്ട് ഇവിടെ ഒളിച്ചു കളിക്കാണോ? ഒന്നും കണ്ടില്ലേ? ചിരിയോടെ അവളുടെ മുഖമുയർത്തിക്കൊണ്ട് ചോദിക്കുമ്പോൾ അവൾ അപ്പോഴും നേരത്തെ കണ്ട അവന്റെ ഭാവത്തിൽ നിന്ന് പുറത്തേക്ക് വന്നിരുന്നില്ല. അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി, അവന്റെ കണ്ണുകളിലേക്ക്. അവയിൽ എവിടെയും നേരത്തെ കണ്ട ഭാവം കാണാൻ അവൾക്ക് കഴിഞ്ഞില്ല. ആ കണ്ണുകൾ പോലും ഇപ്പോൾ ചിരിക്കുകയാണെന്ന് തോന്നി അവൾക്ക്. എന്തേ? അവളുടെ ഇമച്ചിമാതകളെ നോട്ടം കണ്ടത് അവൻ ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ വീണ്ടും അവന്റെ നെഞ്ചിലേക്ക് തന്നെ ചാരി. അവനൊന്ന് ചിരിച്ചു. ആ ചിരിയോടുകൂടെ തന്നെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തിരിഞ്ഞു നിന്നു. എല്ലാവരും അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് രുദ്രന്റെ കണ്ണുകൾ ഫോണിൽ നോക്കി സെറ്റിയിലിരിക്കുന്ന കണ്ണനിലേക്ക് പോയി. ഇടയ്ക്കിടെ രുദ്രനെ നോക്കുന്നുണ്ട്. വീണ്ടും അറിയാത്ത പോലെ ഫോണിലേക്ക് കണ്ണുകൾ പോകും. കണ്ണാ, തീർന്നു. രുദ്രന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം ചെവിയിലെത്തിയതും അവൻ പിറുവിറുത്തു. അവൻ സെറ്റിൽ നിന്ന് എണീറ്റ് നിന്നു. നിന്നോട് ഞാൻ റൂമിൽ തന്നെ ഇരിക്കാൻ പറഞ്ഞല്ലേ, പിന്നെ നീ എന്തിനാ പുറത്തേക്ക് ഇറങ്ങിയത്? രുദ്രന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം കേട്ടതും അവൾ അവനെ നോക്കിക്കൊണ്ട് അവന്റെ നെഞ്ചിൽ നിന്ന് നടന്നു മാറി കണ്ണനെ നോക്കി. അത് ചേച്ചിക്ക് ചേച്ചിക്ക് ഭയങ്കര വാശി ഇങ്ങോട്ട് വരണമെന്ന്. അപ്പൊ ഞാൻ ചേച്ചി ഒറ്റക്ക് പറഞ്ഞേക്കാൻ പറ്റില്ലല്ലോ, അപ്പൊ ഞാനും വന്നതാ അല്ലേ? ഏ അല്ലേ? രുദ്രന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു തുടങ്ങി. അവസാനം യേശുവിന്റെ മുഖത്തേക്ക് നോക്കിയതും രണ്ടാമതും അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവൾ അതേന്നും പിന്നെ അല്ലെന്നും തലയാട്ടി. നശിപ്പിച്ച് നെഞ്ചത്ത് തന്നെ ആണി അടിച്ചു. ദൈവമേ. അവളല്ലെന്ന് പറഞ്ഞു കണ്ണൻ മനസ്സിൽ ചിന്തിച്ചു. അതെ അല്ലേ അല്ലേന്ന് ഞാൻ ചോദിച്ചപ്പോ ചേച്ചിക്ക് ഡൗട്ടായതാ അല്ലേ? ഓക്കെ സാറില്ല, അതായത് വീണ്ടും എക്സ്പ്ലനേഷൻ നടത്താൻ തുടങ്ങിയ കണ്ണൻ രുദ്രൻ കൈകൾ കൊണ്ട് തടഞ്ഞു. ഇഷ, അവൻ വിളിച്ചതും അവൾ കണ്ണിൽ നിന്നോട്ടെ രുദ്രനിലേക്കാക്കി. പറ, നിങ്ങളെന്തിനാ പുറത്തേക്ക് വന്ന്? രുദ്രൻ ചോദിക്കുമ്പോൾ അവൾ കണ്ണനെ നോക്കി. അവളുടെ നോട്ടം കണ്ടതും റോണി അവർക്ക് നടുവിൽ കയറി നിന്നു. ഇഷ ചുണ്ട് വിളർത്തി. പറ. രുദ്രന്റെ വാക്കുകളിലെ ഗൗരവം മനസ്സിലായതും കൊച്ചു പേടിച്ചു. തത്ത പറയുന്ന പോലെ പറഞ്ഞു. അത് കണ്ണൻ കണ്ണൻ പറഞ്ഞു ആരൊക്കെയോ വന്നിട്ടുണ്ട്, ഇവിടെ നടക്കുന്നൊക്കെ അറിയാണ്ട് അവന് ശ്വാസം മുട്ടുക, നമുക്ക് പുറത്തേക്ക് പോവാം. ഏട്ടൻ ചോദിച്ചാ അവിടെ നടക്കുന്നൊക്കെ കാണാൻ വന്നാന്ന് പറയണം, നിർബന്ധിച്ചാലും റൂമിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞു. ഒറ്റ ശ്വാസത്തിൽ അവൾ കാര്യം പറഞ്ഞു. രുദ്രൻ തലകുലുക്കി. ശരി, പോയി ഉറങ്ങിക്കോ, എല്ലാവരും പോക്കോ, നാളെ നേരത്തെ എണീക്കണ്ടല്ലേ. പിന്നെ കഴിഞ്ഞു പോയതിനെ കുറിച്ച് ഇനിയൊരു സംസാരവും വേണ്ട. പറയുന്നതിനോടൊപ്പം അകത്തേക്ക് നടക്കാൻ ഒരുങ്ങിയ കണ്ണനെ രുദ്രൻ കണ്ണുകൾ കൊണ്ട് റോണിക്കും റോണക്കും കാണിച്ചു കൊടുത്തു. കാര്യം മനസ്സിലായ പോലെ രണ്ടുപേരും കണ്ണന്റെ ഇടവും വലവും നിന്നു. I am trapped. Kannan പറഞ്ഞുകൊണ്ട് അവിടെ രണ്ടുപേരെയും തോളിലൂടെ കൈയിട്ടുകൊണ്ട് വിളിച്ചു. എന്തായാലും പെട്ടു എന്നവനറിയാം. ദേവിയുടെ കൂടെ ഈശോ അകത്തേക്ക് പോയി. ഹാളിൽ നിന്ന് എല്ലാവരും പോയതും അവർ നാല് സഹോദരങ്ങൾ മാത്രമായി. റോണയും റോണിയും തോളിലുള്ള കണ്ണന്റെ കൈ പിടിച്ചു മാറ്റി രുദ്രന്റെ മുന്നിലേക്ക് തള്ളിയിട്ടു. നിന്നെ തള്ളിയിട്ട് ഉപദേശിച്ചിട്ട് കാര്യമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ നിനക്കൊരു ചെറിയ ശിക്ഷ തരാൻ പോവാ. രണ്ട് കൈ കൊണ്ട് കണ്ണന്റെ തോളിൽ വെച്ചുകൊണ്ട് രുദ്രൻ പറയുമ്പോൾ കണ്ണൻ അവനെ തന്നെ നോക്കി നിന്നു. ഈ നിമിഷം തൊട്ട് നമ്മളിനി എന്നാണോ തറവാട്ടിൽ നിന്ന് മാൻഷനിലേക്ക് തിരികെ വരുന്നത് അതുവരെ നീ ഈഷയോട് മിണ്ടാൻ പാടില്ല.
നിന്റെ ഒപ്പമുള്ള സഹവാസേ അവൾക്കത്ര നല്ലതല്ല. അതുകൊണ്ട് നീ അവളോട് കുറച്ച് ദിവസം മിണ്ടാ നടക്ക്. അതും പറഞ്ഞുകൊണ്ട് രുദ്രൻ മുകളിലേക്ക് പോയി. റോണിയും റോണയും കണ്ണനെ കളിയാക്കിക്കൊണ്ട് രുദ്രന്റെ പിന്നാലെ തന്നെ കയറി. അത് കണ്ട കണ്ണൻ അവരെ മൂന്നുപേരെയും നോക്കിയൊന്ന് പുച്ഛിച്ചു. പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ ഡയലോഗ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മാറ്റി പറയിപ്പിക്കാൻ എനിക്കറിയാം. അത് ഈ പണിഷ്മെന്റ് സ്വീകരിച്ചുകൊണ്ട് തന്നെ. നീ കണ്ടോടാ ചെറുത്താനെ ഈ കള്ളക്കണ്ണന്റെ കളികള്. എന്തൊക്കെയോ മനസ്സിൽ കണ്ടുകൊണ്ടാണ് അവൻ അങ്ങനെ പറഞ്ഞതെന്ന് അവന്റെ മുഖത്തുണ്ടായിരുന്നു. രാത്രി രുദ്രൻ ഇഷുവിന്റെ റൂമിന്റെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. എന്നാൽ റൂം മൊത്തം നോക്കിയിട്ട് അവളെ കണ്ടില്ല. അവിടെ ഇല്ല, ഇങ്ങ് പോര്. അമ്മ എന്ന നമ്പറിൽ നിന്നുള്ള മെസ്സേജ് ഫോണിൽ തെളിഞ്ഞതും അവനൊരു ചിരിയോടെ അവളുടെ റൂമിലേക്ക് നടന്നു. ഡോറ് തുറന്നവൻ കണ്ടു മോഹന്റെയും ദേവിയുടെയും നടുവിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുന്നവളെ. അവനൊരു ചിരിയോടെ അവളെ നോക്കി. ഇനി വിവാഹം കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കാൻ തന്നെ കിട്ടിയില്ലെങ്കിലോ? അതുകൊണ്ട് ഇന്ന് എല്ലാവർക്കും ഇങ്ങനെ കിടക്കാം. അവനെ കണ്ടത് മോഹനൊരു കുസൃതി ചിരിയോടെ പറഞ്ഞു. രുദ്രൻ അതിനൊന്നും പറഞ്ഞില്ല. ഗൗരവത്തിൽ ബെഡിൽ പോയി കിടന്നു. മോഹന്റെ ആ ചളിക്ക് ചിരിച്ചാൽ പിന്നെ എല്ലാവരും കൂടെ അവനെ ഇട്ട് വാരുമെന്നറിയാം. അതുകൊണ്ടാണ് മുഖത്ത് ഗൗരവം വരുത്തിയത്. ഏട്ടന്റെ വിവാഹം കഴിഞ്ഞാലും ചേച്ചി നമ്മുടെ കൂടെ കിടക്കാൻ വരും, അപ്പൊ ഏട്ടന് വന്നോളൂ. മോഹന്റെ ഡയലോഗിന് പുറമെ കണ്ണൻ പറയുമ്പോൾ എല്ലാവരും ചിരിച്ചുകൊണ്ട് അത് ശരിയാണെന്ന് സമ്മതിച്ചു. രുദ്രൻ പല്ലടിച്ചുകൊണ്ട് അവന്റെ തൊട്ടടുത്ത് കിടക്കുന്ന കണ്ണനെ തുറിച്ചു നോക്കിക്കൊണ്ട് കമിഴ്ന്ന് കിടന്നു. ഒന്നും പറയാൻ പറ്റിയ സാഹചര്യമായിരുന്നില്ല അപ്പോൾ. എന്തെങ്കിലും പറഞ്ഞാൽ എല്ലാം ഒറ്റക്കെട്ടായിട്ട് രുദ്രനെ ആക്രമിക്കുമെന്ന് അവനറിയാം. ഏട്ടാ. കുറച്ചു കഴിഞ്ഞതും കമിഴ്ന്ന് കിടന്നുറങ്ങുന്ന രുദ്രന്റെ ചെവിയിൽ പോയി കണ്ണൻ വിളിച്ചു. രുദ്രൻ തല പൊക്കിക്കൊണ്ട് അവനെ നോക്കി. എന്താടാ? ചേച്ചിയെ നോക്കി ചിരിക്കാൻ പറ്റുമോ? അവന്റെ പതുങ്ങിയുള്ള സംസാരം കേട്ടത് രുദ്രൻ ചിരി വന്നു. മിണ്ടാ കിടന്നുറങ്ങടാ. ഓ ഓക്കെ ഓക്കെ, അപ്പൊ ചിരിക്കാനും പാടില്ല, ശരി. അതും പറഞ്ഞുകൊണ്ട് കണ്ണൻ മറിഞ്ഞു കിടന്നു. എല്ലാവരും വരാനിരിക്കുന്ന നല്ല നാളുകളെ സ്വപ്നം കണ്ടുകൊണ്ട് ഉറങ്ങുമ്പോൾ കാണാമറയത്തുള്ളവൾ ആലോചിച്ച് അവന്റെ അലച്ചിലുകളിൽ ഒരു ദിവസം കൂടെ കൊഴിഞ്ഞു പോയ സങ്കടത്തിൽ ഉറക്കം നഷ്ടപ്പെട്ടവൻ നിലാവിനെ നോക്കി കിടന്നു. ഈശ്വാ. ഉറക്കം വന്ന് കണ്ണുകൾ അടഞ്ഞു പോകുമ്പോഴും അവന്റെ ചുണ്ടുകൾ മൊഴിഞ്ഞത് ആ പേര് മാത്രമായിരുന്നു. എല്ലാവരും നേരത്തെ തന്നെ ഇറങ്ങി നാട്ടിലേക്ക് തിരിച്ചു. കുറെ നേരത്തെ യാത്രയുള്ളതുകൊണ്ട് തന്നെ ഡ്രൈവറായിരുന്നു കാർ ഓടിച്ചിരുന്നു. മുന്നിൽ മോഹനിരുന്നു, ബാക്കിൽ ദേവി ഇഷു രുദ്രനുമായിരുന്നു. മറ്റു മൂന്നുപേരും ഒപ്പം വരാമെന്ന് പറഞ്ഞ് അവർ വേറെ കാറിൽ അവർ മാത്രമായിട്ടാണ് കയറിയത്. കണ്ണൻ വന്നില്ലേ? കാറിൽ കയറിയതും ഈശോ ആരോടൊന്നില്ലാതെ പറഞ്ഞു. മൂന്നുപേരും അവിടെ നോക്കി. കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അയ്യേ, അതിനാണോ കരയുന്നത്? അതിനാണോ കരയുന്നത്? അവർ മൂന്നുപേരും ഒപ്പം വരാനാവും, ഞങ്ങളൊക്കെയല്ലേ, പിന്നെന്താ? അല്ലെങ്കിൽ അവനില്ലാത്ത നല്ലത്. പാട്ട് വെച്ചിട്ടും ബഹളം വെച്ചിട്ടും ചെവി തല കേൾക്കില്ല. അവിടെ രണ്ടുപേരുടെയും കൂടെ ആകുമ്പോൾ എടുത്ത് പുറത്തേക്ക് എറിയോന്ന് പേടിച്ചിട്ട് മിണ്ടില്ല. ദേവി ഓരോന്ന് പറഞ്ഞ് അവളുടെ മൂഡ് മാറ്റുമ്പോഴും അവളുടെ മനസ്സിൽ രാവിലെ മുതൽ അവളെ കണ്ടാൽ മനഃപൂർവ്വം പുച്ഛിക്കുന്ന പേടിപ്പിക്കുന്ന കണ്ണന്റെ മുഖമായിരുന്നു. അടുത്തേക്ക് ചെന്നാൽ നോക്കാതെ മുഖം തിരിച്ചു പോകുന്ന അവന്റെ പ്രവൃത്തി അവളിൽ വല്ലാത്ത ആഴത്തിൽ പതിഞ്ഞിരുന്നു. അവനൊരു തമാശക്ക് ചെയ്താവും, ഞാൻ പറഞ്ഞോളാം കേട്ടോ. അവളെ രുദ്രന്റെ നെഞ്ചിലേക്ക് ചേർത്തിരുത്തിക്കൊണ്ടവൻ പറയുമ്പോൾ അവൾ വിഷമത്തോടെ അവനെ നോക്കി. എന്നോട് ദേഷ്യമായിട്ടുണ്ടാവും. എനിക്ക് എനിക്കതൊന്നും പറയാൻ പാടില്ലെന്ന് അറിയില്ലായിരുന്നു. പെട്ടെന്ന് ദേഷ്യത്തോടെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാ.
ആരോടും പറയരുതെന്നൊന്നും അവൻ എന്നോട് പറഞ്ഞില്ല. അവന്റെ നെഞ്ചിൽ കിടന്ന് അവന്റെ മുഖത്തേക്ക് നോക്കിയാണ് അവളത് പറഞ്ഞത്. ഇന്നലെ രാത്രി അവൾ കണ്ണൻ പറഞ്ഞെല്ലാം പറഞ്ഞല്ലോ. അതാണ് അവൾ പറഞ്ഞു വരുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി. ദേവി സ്നേഹത്തോടെ അവളുടെ മുടിയിൽ തലോടി. മോഹൻ നിറഞ്ഞ മനസ്സോടെ വാത്സല്യത്തോടെ അവളെ നോക്കിയിരുന്നു. അതൊക്കെ ആ ചെറുക്കൻ വെറുതെ കാണിക്കുന്ന, അല്ലാതെ അവനെന്താ മോളോട് ദേഷ്യം? ദേവി പറയുമ്പോൾ അവന്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് തന്നെ അവളൊന്ന് തലഉലുക്കി. എന്നിട്ട് രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ നിറച്ച് വിഷമത്തോടെ അവനെ നോക്കി നെഞ്ചിൽ ചാരിയിരിക്കുന്നവളെ കണ്ടതും അവനിലൊരു വേദന. കണ്ണാ മനസ്സിൽ പറഞ്ഞുകൊണ്ട് പല്ലുകൾ കൂട്ടിക്കടിച്ച് രുദ്രൻ തുറന്നിട്ട് അവന്റെ ഷർട്ടിൻ്റെ ഇടയിലൂടെ കാണുന്ന അവന്റെ നെഞ്ചിൽ കവിളമർത്തി വെച്ചുകൊണ്ട് അവൾ അങ്ങനെ ഇരുന്നു. ആ കാഴ്ച കണ്ട് ദേവി അവരിൽ നിന്ന് കണ്ണുകൾ മാറ്റി പുറത്തേക്ക് നോക്കിയിരുന്നു. അവരുടെ മനസ്സിലപ്പോൾ കഴിഞ്ഞ രാത്രി രുദ്രൻ പറഞ്ഞ വാക്കുകളായിരുന്നു. വൈകാതെ അമ്മയ്ക്കത് ബോധ്യമാവും. ആ അവസാന വാക്കുകളായിരുന്നു. അതോർത്ത് അവരുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ആ ചിരിയോടുകൂടി തന്നെ ദേവി രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. ബോധ്യമായോ? ദേവി അവനെ നോക്കിയതും അവൻ ദേവിയെ നോക്കി ചോദിച്ച ചോദ്യത്തിൽ അവനൊന്ന് ഞെട്ടി. പിന്നെ മനസ്സറിഞ്ഞ് ചിരിച്ചുകൊണ്ട് തലയാട്ടി. രാത്രി നേരം വൈകി കിടന്നുകൊണ്ടും പുലർച്ചെ നേരത്തെ എണീറ്റുകൊണ്ടും കാറെടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇഷി ഇറങ്ങി. അപ്പോഴും അവൻ അവളെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. അപ്പോഴും നഗ്നമായ അവന്റെ നെഞ്ചിൽ തട്ടുന്ന അവളുടെ നിശ്വാസം സഹിക്കാൻ അവന് കഴിഞ്ഞിരുന്നില്ല. അവൻ കണ്ണുകൾ രണ്ട് മുറുക്കി അടച്ചു പിടിച്ചുകൊണ്ട് രണ്ട് കൈകൾ കൊണ്ട് അവളെ വരിഞ്ഞു മുറുക്കി. എന്നാൽ അതിലൊന്നും അവൻ്റെ ഉള്ളിലെ വികാരങ്ങൾ കെട്ടടങ്ങിയില്ല. അവൻ ഇശുവിൻ്റെ അപ്പുറത്തിരിക്കുന്ന ദേവിയെ നോക്കി. അവരെ ശ്രദ്ധിക്കാതെ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. അവന്റെ കണ്ണുകൾ മുന്നിലേക്ക് പോയി. എന്ത് തന്നെ നടന്നാലും ഡ്രൈവിംഗിൽ നിന്ന് ശ്രദ്ധ മാറ്റാത്ത ഡ്രൈവറും സീറ്റിൽ തലവെച്ച് കിടന്നുറങ്ങുന്ന മോഹനെയും കണ്ടതും അവനൊന്ന് ശ്വാസം വലിച്ചു വിട്ടു. ഇഷുവിനെ പിടിച്ച കൈകൾ പതിയെ അവൻ അയച്ചു. അവന്റെ കൈ വിട്ടുകൊണ്ട് തന്നെ അവൾ അവന്റെ നെഞ്ചിൽ നിന്ന് ഊർന്ന് താഴേക്ക് പോയി. ഇഷ കുറച്ചുറക്കെ വിളിച്ചുകൊണ്ട് അവളെ കൈകൾ കോരിയെടുത്ത് അവന്റെ മടിയിലിരുത്തി. അവൾ കണ്ണു തുറന്നു. അവൻ കണ്ണു ചിമ്മി കാണിച്ചു. അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചാരിയിരുത്തി. അവൾ അങ്ങനെ കിടന്നുറങ്ങി. ദേവി രണ്ടുപേരെയും നോക്കിക്കൊണ്ട് വീണ്ടും പുറത്തേക്ക് നോക്കിയിരുന്നു. രുദ്രന്റെ ചുണ്ടിൽ കാര്യം സാധിച്ച ചിരി വിടർന്നു. അവൻ അവളെ പതിയെ അവന്റെ അപ്പുറത്തേക്ക് ഇരുത്തി. ഇപ്പൊ അവർക്ക് രണ്ടുപേർക്കിടയിൽ രുദ്രനാണ്. അവൻ പതിയെ അവന്റെ ഒരു കൈ അവളുടെ ബാക്കിലൂടെ ഇട്ട് അവളിട്ടിരിക്കുന്ന ടോപ്പിന്റെ ഓപ്പൺ ഭാഗത്തൂടെ അകത്തേക്ക് ഇട്ടു. അവന്റെ കൈ അവളുടെ വയറിൽ തടവി. ഈശു പെട്ടെന്ന് മുഖം ചരിച്ചുകൊണ്ട് അവനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഇഷ, കരഞ്ഞാ ഞാൻ ചെയ്യാൻ പോകുന്ന ഇതിലും വലുതായിരിക്കും, നിനക്കത് താങ്ങില്ല. ശബ്ദം കുറച്ച് അവളുടെ ചെവിയിൽ പറയുമ്പോൾ അവൻ പകപ്പോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ കൈകൾ പൊക്കിൾ ചുഴിയും കടന്ന് താഴേക്ക് പോകുന്നത് അറിഞ്ഞതും അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് തന്നെ ചാരി. രുദ്രനൊരു ചിരിയോടെ കൈകൾ അവളുടെ വയറിൽ നിന്നെടുത്ത് അവളെ ചുറ്റിപ്പിടിച്ചു. ഒട്ടും സഹിക്കാൻ പറ്റാതെ വന്നപ്പോ ചെയ്തു പോയതാ. എൻ്റെ അല്ലേ, എൻ്റെ മാത്രം.
അവളുടെ ചെവിയിൽ പതിയെ പറയുന്നതിനോടൊപ്പം അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവളൊന്നും മിണ്ടാതെ അങ്ങനെ തന്നെ കിടന്നു, ഉള്ളിലുള്ള സങ്കടം പുറത്തേക്ക് വരാൻ അനുവദിക്കാതെ. കാറ് വലിയൊരു വീടിന് മുമ്പിൽ നിർത്തിയതും ഇഷു രുദ്രന്റെ നെഞ്ചിൽ നിന്നും തലമാറ്റി നിവർന്നിരുന്നു. അവളുടെ കണ്ണുകൾ പുറത്തേക്ക് പോയി. ഒരു വലിയ ഗേറ്റാണ്. അടുത്തൊന്നും അങ്ങനെ വീടുകളില്ല. ആ ഗേറ്റിനപ്പുറം വലിയ വീടാണ്. ഇവിടുത്തെ നമ്മുടെ വീടാ. ഞാനിവിടെ താമസം. നിങ്ങളെല്ലാവരും തറവാട്ടിലാ. ഇനി വിവാഹം കഴിഞ്ഞിട്ടൊപ്പം താമസിച്ചാൽ മതിയെന്നാ മുത്തശ്ശി പറഞ്ഞ്. അതുകൊണ്ട് ഞാനിറങ്ങട്ടെ. ഇഷുവിനോട് പറഞ്ഞുകൊണ്ട് അവൻ ഡോറ് തുറന്നു. അവൾ പുറത്തേക്ക് ഇറങ്ങി. അവൾക്ക് പിന്നാലെ രുദ്രനും. വിവാഹം കഴിഞ്ഞിട്ട് അകത്തേക്ക് വരാം. ഇപ്പൊ അവരുടെ ഒപ്പം ചെല്ല്. തറവാട്ടിലെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാവും. ചെല്ല്. രുദ്രൻ പറയുമ്പോൾ ഒന്നും മിണ്ടാ കാറിൻ്റെ അകത്തേക്ക് കയറി. രുദ്രൻ ദേവിയോടും മോഹനോടും യാത്ര പറഞ്ഞു. ഇഷു ഒന്നും മിണ്ടിയില്ല, അങ്ങനെ ഇരുന്നു. കാറ് സ്റ്റാർട്ടാക്കിയതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ ഗ്ലാസ് വഴി തല അകത്തേക്ക് ഇട്ടു. അമ്മേ, എൻ്റെ കുഞ്ഞിനെ നോക്കണം കേട്ടോ. ഞാനില്ലെന്നൊരു തോന്നൽ അവൾക്ക് അവിടെ ഉണ്ടാവരുത്. ഒരു ചിരിയോടെ ഇഷുവിനോട് ചേർന്നിരിക്കുന്ന ദേവിയെ നോക്കി പറയുമ്പോൾ ദേവി ഇഷുവിനെ ചേർത്ത് പിടിച്ചു. അതിലുണ്ടായിരുന്നു അവനുള്ള ഉത്തരം. ഉം, എന്നാ വിട്ടോ. അതും പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തിയൊന്ന് ചുംബിച്ച് കണ്ണടച്ചുകൊണ്ട് അവൾ ആ ചുംബനം സ്വീകരിച്ചു. അതെ, ഞാൻ പറയാതെ കണ്ണനോട് മിണ്ടണ്ട കേട്ടോ. അവന്റെ വികൃതി ഒന്ന് നിർത്താൻ പറ്റുമെന്ന് നോക്കാനാ. അനുസരിക്കുവോ? ചുണ്ടുകൾ അടർത്തി മാറ്റിക്കൊണ്ട് പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. അപ്പൊ അവൻ എന്തു പറഞ്ഞാൽ അവൾ കേൾക്കുന്നവനറിയാം. നാ വിട്ടോ അച്ഛാ, ഞാൻ വിളിക്കാം. അവസാനത്തെ വാക്കുകൾ ഈ ശിവനോടാണ് അവൻ പറഞ്ഞത്. അവൾ തലകുലുക്കി. ആ കാർ അകന്നു പോകുന്നത് നോക്കി അവൻ അവിടെ തന്നെ നിന്നു, അവന്റെ കള്ളക്കണ്ണനെ പ്രതീക്ഷിച്ചുകൊണ്ട്. അപ്പൊ തന്നെ റോണി അവന്റെ മുമ്പിൽ കാറ് നിർത്തിയിരുന്നു. അവൻ അവിടെ നിൽക്കുന്നത് നോക്കി അവൾ ദൂരേക്ക് പോകുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നിറഞ്ഞ കണ്ണുകൾ അവൾ തുടക്കുമ്പോൾ അത് കണ്ട ദേവിയുടെ മനസ്സ് നിറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.